നമസ്കാരം പ്രിയമുള്ളവരെ. ഒരു കേസിൽ ഒരാൾ പ്രതിയായി നിൽക്കുന്ന സമയത്ത് മുൻകൂർ ജാമ്യം എന്നത് അയാളുടെ അവകാശവും ഒരാളിനെ എങ്ങനെ മുൻകൂർ ജാമ്യം കൊടുക്കാം എന്നതിനെപ്പറ്റി കോടതികൾ വിശകലനം ചെയ്യണമെന്നുള്ളത് സുപ്രീം കോടതിയുടെ നിലപാടും അതുവരെ പോലീസിൻ്റെ പിടിയിൽ പോകാതിരിക്കുവാനുള്ള വ്യാഗ്ര വ്യഗ്രത എടുക്കുവാൻ അയാൾക്കുള്ള അവകാശവും നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. ആ കാര്യം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും അയാളുടെ കേസിലും എടുത്തിട്ടുള്ളത്. വിജയ് ബാബു എന്ന് പറയുന്ന ഒരു സിനിമ സംവിധായകൻ, നിർമ്മാതാവും നടനുമൊക്കെ അയാൾ വിദേശത്തിരുന്നുകൊണ്ട് മുൻകൂർ ജാമ്യം നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ എടുത്ത നാടാണിത്. റാപ്പർ വേടന് ജാമ്യം കൊടുത്ത നാടാണ് കേരളം. മുകേഷിനെ, സിദ്ദിഖിനെ, അങ്ങനെ ആർക്കൊക്കെ ഇവരുടെയൊക്കെ ജാമ്യാപേക്ഷ വന്ന സമയത്ത് സർക്കാർ ഇത്രയും നല്ലൊരു നിലപാടെടുത്തു. സർക്കാർ എന്ന് പറയുമ്പോൾ സർക്കാരാണല്ലോ വാദി, പ്രോസിക്യൂഷൻ സർക്കാരിൻ്റെ ഭാഗമാണ്. ആ ഭാഗത്ത് ഇത്രയും വിശാലമായ രീതിയിലുള്ള തെളിവുകളുമായി പോയിട്ട് അതിനെ എതിർക്കാതിരുന്നത് നമ്മൾ കണ്ട കാര്യമാണ്. അപ്പോൾ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരെ എങ്ങനെയൊക്കെ തേജോവധം ചെയ്യാൻ പറ്റും, അത് ചെയ്യും എന്നുള്ളതിൻ്റെ പ്രഥമ ദൃഷ്ടാന്തമാണ് രാഹുൽ മാങ്കൂട്ടവും രാഹുൽ ഈശ്വരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുറകെ എസ് ഐ ടി പോകുന്നെന്നും ഇപ്പോൾ പിടിക്കും ഇപ്പോൾ പിടിക്കുമെന്ന് പറയുന്നു. പിന്നെ ചാനലുകാർ പറയുന്ന അവർ പറയുന്നതനുസരിച്ച് രാഹുൽ മാങ്കൂട്ടവും എസ് എസ് ഐ ടിയും തങ്ങളിൽ ഇരുപത് മിനിറ്റിൻ്റെ ഗ്യാപ്പിലാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. അവരെ കൂടി സമ്മർദ്ദത്തിലാക്കി എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാൽ കൊള്ളാമെന്ന രീതിയിലാണ് മാധ്യമങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോരമ, ഏഷ്യാനെറ്റും പോലുള്ള ചാനലുകൾ കൂടി അതിന് പങ്കാളികളാവുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മുടെ മാധ്യമ സംസ്കാരം എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ പൊതുബോധത്തിൽ വരേണ്ട മറ്റ് പല കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തരം ചർച്ചയിലേക്ക് കേരള സംസ്ഥാനത്തെ വിട്ടുകൊണ്ടിരിക്കുന്നത്. രാഹുലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കൂടുമെന്ന് ആൾ കാണുമെന്ന് വിചാരിച്ചുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഒരു തെറ്റും ഇന്നുവരെ ചെയ്തിട്ടില്ലാത്ത, മനസ്സാ വാച കർമ്മണ ഒരു കുറ്റം ചെയ്യാത്തവരും പച്ചവെള്ളം ചവച്ചു കുടിക്കുന്നവരുമായ യുവ നേതാക്കൾ ഉൾപ്പെടെ, യുവതി യുവാക്കൾ ഉൾപ്പെടെ, മണ്ടന്മാരും മിടുക്കന്മാരും അതിലേറെ വിദ്യാഭ്യാസമ്പന്നരുമായ സ്വന്തം ബോധ്യമുള്ള നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് കളിച്ച കളിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണിരിക്കുന്നു എന്നാണ് ഈ ഉച്ചയ്ക്ക് ശേഷം പറയാൻ പറ്റുന്നത്. കോൺഗ്രസിൻ്റെ ഹാൻഡിലിൽ നിന്ന് വന്ന ഒരു പരാതിയായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ളത്. ആ പരാതിയിലെടുത്ത് എഫ് I R എടുത്തിട്ടു ആ എഫ് I ആറിൻ്റെ കോപ്പി കൂടി ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ച് കോടതിയിൽ എത്തിച്ചിട്ടു. വളരെ ധൃതി പിടിച്ച്, സാധാരണ എഫ് I R ഇടുമ്പോൾ ഒരു മൊഴി വേണം. ഇത് ഇങ്ങോട്ട് അയച്ചത് ബ്ലാക്ക്ബെറി ഫോണിലാണെന്നും ആ ഫോൺ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുള്ളതാണെന്നും എല്ലാവർക്കും അറിയാം. ആ വന്ന മെസ്സേജിലേക്ക് S I T sorry crime branch ഒരു ലെറ്റർ കൊടുത്തിരിക്കുന്നു. താങ്കളുടെ ഈ എവിടെ വെച്ച് എപ്പോൾ മൊഴിയെടുക്കാൻ പറ്റും എന്നതിനെപ്പറ്റി അഭിപ്രായം പറയാൻ വേണ്ടി ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഇന്ന് വീണ്ടും രാഹുലിൻ്റെ കേസിൽ ഒരു മുൻകൂർ ജാമ്യത്തിൻ്റെ പുറത്ത് അപേക്ഷ നൽകി. മുൻകൂർ ജാമ്യം അപേക്ഷിക്കുന്നില്ല എങ്കിൽ തന്നെ അറസ്റ്റ് ചെയ്ത് not to arrest എന്ന രീതിയിലൊരു അപേക്ഷ കൂടി ഹാജരാക്കി. സാധാരണ ഒരു എം എൽ എ ആണ്, ആ എം എൽ എ എന്ന നിലയിൽ not to arrest കിട്ടും എന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക വീഴ്ച രാജ്യത്ത് കുറ്റമല്ല എന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഉറപ്പിൻ്റെ പുറത്താണ് രാഹുൽ ഈ പറഞ്ഞ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷയായി പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
രാഹുൽ ഇപ്പോൾ കീഴടങ്ങും എന്നൊക്കെ പലരും പറഞ്ഞായിട്ട് രാഹുലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞെന്നൊക്കെയാണ് മനോരമയും ഏഷ്യാനെറ്റും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം അവരാണല്ലോ കേരളത്തിൻ്റെ ആ നമ്മളെന്ത് ചിന്തിക്കണമെന്നും ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്നും എന്താണ് ഒരു ഇലക്ഷൻ ടാർഗറ്റെന്നും ഇലക്ഷനിൽ എന്തൊക്കെ സംസാരിക്കണമെന്നും തീരുമാനിക്കുന്നത് കേരളത്തിലെ മാധ്യമങ്ങളായി മാറി. അതാണ് ഇതിൽ കണ്ടത്. പക്ഷേ ഇവിടെ വളരെ കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മുഴുവൻ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണെന്ന് കാണുകയും അതിനെ രാഷ്ട്രീയമായി കാണുകയില്ല എന്നും കണ്ട മലയാളികൾക്ക് അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുന്നവർക്ക് കിട്ടിയ ഒരു അടിയാണ് അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്. കൂടാതെ അറസ്റ്റ് ചെയ്യണ്ട എന്നും കോടതി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും സമയത്ത് എങ്ങനെയൊക്കെ എവിടെയൊക്കെ വെച്ച് കിട്ടിയാലും അറസ്റ്റ് ചെയ്യാം, അതിൽ രാഹുലിന് കീഴടങ്ങാം. അതുമല്ലെങ്കിൽ രാഹുലിന് അടുത്ത ദിവസം ഇന്ന് വൈകിട്ട് തന്നെ ഓൺലൈനിലോ അല്ലെ ടുഡേ വെച്ചിട്ട് നാളെ ഹൈക്കോടതിയിലോ മുൻകൂർ ജാമ്യാപേക്ഷ കൊടുക്കാവുന്നതാണ്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം വ്യഗ്രതയോട് കാത്തിരിക്കുകയാണ് അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ. അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതോടൊപ്പം ഷാഫി പറമ്പിലിനെ കൂടി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഈ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കേരളത്തിൽ കുഴിച്ചു മൂടാൻ പോകുന്നു എന്ന വാർത്തയാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കഴിയുമ്പോൾ നമ്മൾ കേൾക്കാൻ പോകുന്നതെന്ന് മാത്രം സൂചിപ്പിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയായി കാണാം. നന്ദി, നമസ്കാരം.